ഈ അയിലെടുത്തതിനാണ് നീ പൊള്ളിച്ചത്?
അല്ല ഏട്ടൻ അയില പൊള്ളിക്കണല്ലേ ഇഷ്ടം.
തേങ്ങ അരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മേടിച്ചിട്ട് വന്നത്. എന്നിട്ട് അത് എളുപ്പത്തിന് വേണ്ടിയിട്ട് പൊള്ളിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്.
അല്ല ഏട്ടാ, അയില നല്ലത് പൊള്ളിക്കുമ്പോഴല്ലേ. ഏട്ടാ കാശ്മീരി മുളക് പൊടി ഇട്ടേക്കണം.
കാശ്മീരി അല്ല കാസർഗോഡെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആശിച്ചു മോശിച്ചു ഇച്ചിരി മീൻ മേടിച്ചിട്ട് വന്നപ്പോൾ അവളത് മുളകിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മളെ മുളകൊക്കെ വലിച്ചു കേട്ടാഞ്ഞിട്ട്.
അയ്യോ അതിപ്പോ സംഭവിച്ചു പോയില്ലേ, ഞാൻ നാളെ തേങ്ങ അരച്ച് കറി വെച്ച് തരാം.
Bodies moving, heads will roll. Beat is bumping in my soul.
തല വെക്കട്ടെ.
ഈ അയില എന്തിനാ തേങ്ങ അരച്ച് കറി വെച്ചത്?
അല്ല ഏട്ടന് തേങ്ങ അരച്ച് കറി വെക്കണല്ലേ ഇഷ്ടം. ദേ മാങ്ങായി ഉണ്ട്, മാങ്ങായിട്ട് തേങ്ങ അരച്ച് കറി വെച്ച്.
എടി തേങ്ങ അരച്ച് കറി വെക്കാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞ?
കഴിഞ്ഞ ദിവസം കറി വെച്ചപ്പോ ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത് തേങ്ങ അരച്ച കറിയാണ് നല്ലത്, മുളക് കൊള്ളത്തില്ലെന്ന്.
ശ്ശേ, അയില പൊള്ളിച്ച് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ വല്ല കറിക്കും കിട്ടുക. ആ അയില പൊള്ളിച്ചതും കപ്പയും കൂട്ടി വൈകുന്നേരം പീടി പിടിക്കാന്ന് പറഞ്ഞിട്ടിരുന്ന ഞാനാണ്.
കപ്പ മേടിച്ചിട്ടില്ലല്ലോ.
കപ്പ ഞാൻ മേടിക്കും പോയിട്ട്. ശ്ശേ,
കപ്പ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചാലും ടേസ്റ്റൊക്കെ തന്നെയാണ്.
എടി മുളകിട്ട കറിയിൽ കപ്പ കഴിക്കുമ്പോൾ ടേസ്റ്റ് നിനക്കറിയാവാ? ഈ അരച്ചു കൂട്ടിയ കറിയെ കഴിച്ചു കഴിഞ്ഞാൽ വല്ല കൊളസ്ട്രോളും ഉണ്ടാവും. ഞാൻ കൊളസ്ട്രോൾ വന്ന് കിടപ്പിലായിക്കോട്ടെ. ഏ
മുളക് തിന്നാ പൈസ ഉണ്ടാവും നിങ്ങളല്ലേ പറഞ്ഞത്.
മുളക് കുറേശ്ശെ കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അതും നമ്മുടെ ഇവിടെ പൊടിപ്പിക്കുന്ന മുളക് ഒരു കുഴപ്പമുണ്ടാകത്തില്ല.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളിത് കഴിക്കണ്ട, ഇത് കൂട്ടി കഴിച്ചാൽ മതി.
ഓ
മാങ്ങയിട്ട് നല്ല ഒന്നാന്തരം കറിയാണ്, ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ച് തീർത്തോളാം. എടുക്കണ്ട, അത് കൂട്ടി കഴിച്ചാൽ മതി. നിങ്ങളുടെ മൂഡ് പോയ സ്ഥിതിക്ക് മൂടുണ്ടായിട്ട് ഇനി കഴിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് നാളെ പൊള്ളിച്ച് തരാം.
അല്ല, മീൻ തരല്ല, മീൻ കഴിക്കാം.
വേണ്ട, മീനെ അരപ്പ് പറ്റിയിട്ടുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാവും.
അല്ല ഇതിപ്പോ കുറെ അഞ്ചാറെണ്ണം ഉണ്ടായില്ല, അതെല്ലാം നീ കഴിക്കുവാ?
ഞാൻ കഴിച്ചിട്ട് ബാക്കി പട്ടിക്ക് കൊടുത്തോളാം.
ഇത് എന്തൊരു കഷ്ടമാണെന്നോ. അയില മേടിച്ചത് ഞാൻ, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്ന്.
ഉള്ള കുറ്റം മുഴുവൻ പറഞ്ഞിട്ട് ഇനി കറി കഴിക്കണല്ലേ? തരാം.
ഞാൻ കുറ്റം പറഞ്ഞില്ലല്ലോ. അരച്ചുകൂട്ടി കറി വെക്കണ്ട എന്നാലേ പറഞ്ഞുള്ളൂ.
അരച്ചുകൂട്ട കറി നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ലേ? മാങ്ങായിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്
സാരമില്ല, ഒരു ദിവസം ഒരു ദിവസം ഏ ഒരു ദിവസം കഴിച്ചെന്നും പറഞ്ഞിട്ട് കൊളസ്ട്രോളൊന്നും ഉണ്ടായില്ല. ഞാൻ കഴിക്കാം. ഇനി ഇത് കറി ഉണ്ടാക്കി വെച്ചിട്ട് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട.
ഓ
കാരണം നമ്മൾ ആരുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം, അല്ലാണ്ട് ഇത് ഇനി ആവർത്തിക്കരുത് കേട്ടാ.
കഴി കഴി
മാങ്ങയും കൂടി ഇട്ട് കഴിയുമ്പോൾ സൂപ്പറാണ്. ശരി.
കഴിച്ചു. നാളെ പൊള്ളിച്ച് തരാവേ, അപ്പൊ കഴി.